Hello guys, welcome back to Minnu media. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് കാലം മുന്നേ NRI family സമ്മിറ്റിന് പോയിരുന്നു കോഴിക്കോട് മഅ്ദിനിൽ. അപ്പോൾ അവിടുത്തെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ വന്നിറങ്ങിയപ്പോഴുള്ള വീഡിയോ ആണ്. അവിടെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, ഒരുപാട് കാറുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന ആൾക്കാരാണ്. ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് കാറുകളാണുള്ളത്. ബിൽഡിങ്ങുകൾ നിങ്ങൾ ബാക്കിൽ കണ്ടതാ. അവിടെ ആ ബാക്കിൽ കാണുന്നതാണ് പള്ളി. ഇപ്പുറത്ത് പന്തലിൻ്റെ അവിടെ കാണുന്നത് വേറെ ബിൽഡിങ്ങാണ്. ഇതൊക്കെ കണ്ട Global NRI Family Summit. അതിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൽ എഴുതിയത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ സെക്യൂരിറ്റികളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കസാലകളാണ്. മഴ പെയ്തിട്ട് ആകെ നനഞ്ഞ്. ഞാൻ പോരാൻ നേരത്തെ എടുത്ത വീഡിയോ കേട്ടോ ഗൈസ്. അപ്പോൾ അവരടുക്കി വെക്കാണ് അവിടെ. അവിടെ ആ കാണുന്നത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ സെറ്റപ്പാണ്. അവിടെ വന്നപ്പോൾ തന്നെ കടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ബിൽഡിങ്ങിൻ്റെ കണ്ടോ മിനാരം നല്ല അടിപൊളിയായിട്ട്. ഇതപ്പം തന്നെ ഒരുപാട് കാറുകളാണ്, ഞാൻ കാണിച്ചു തരാം. ഇതൊരു കവാടം കണ്ടോ, നല്ല രസമല്ലേ. അതാ ബാക്കിൽ കാണുന്ന കേട്ടോ പള്ളി ഗൈസ്. ഇവിടെയൊക്കെ കാറുകൾ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരാട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. അത് അവിടെ കാണുന്നതും ഇതിൽപ്പെട്ട ബിൽഡിങ്ങുകൾ തന്നെയാണ് കേട്ടോ. അപ്പം തന്നെ ഒരുപാട് കാറുകൾ വന്നിട്ടുണ്ട്. കണ്ടോ, എത്രങ്ങാനും കാറുകളാ നോക്ക്. ഇത് പന്തലിൻ്റെ ഉള്ളിൽ ഉള്ള കേട്ടോ. ഒരുപാട് ആൾ, എത്ര ആൾക്കാരാ നോക്കി നിങ്ങൾ. ഇതാട്ടോ പള്ളി. പള്ളീൻ്റെ ആൾക്ക് പള്ളീൻ്റെ മുന്നിൽ നിന്ന് കാണിച്ചു തരാൻ വന്നതാണ് ഞാൻ. അപ്പോൾ ഇവിടെ കണ്ടോ ജനറേറ്ററൊക്കെ ഉണ്ട്. ഈ രണ്ട് വലിയ ജനറേറ്ററാട്ടോ ഈ പന്തലിക്ക് അവർ വെച്ചിട്ടുള്ളത്. പിന്നെ പള്ളീൻ്റെ മുന്നിലും കാറൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതാ ഈ ബിൽഡിങ്ങിൽ നിന്ന് ആ പള്ളിക്കൊരു പാലമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കാണിച്ചു തരാം. ഇതാട്ടോ ഇതിൻ്റെ മിനാരങ്ങളും നല്ല അടിപൊളിയായിട്ട് ഭംഗിയുള്ള കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ.
അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നാലാം ക്ലാസ്സിലാണ് തുടങ്ങിയത്. ഞാൻ ഇപ്പോൾ എട്ടിലെത്തി. 4 വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ 100 പോയിട്ട് 50 സബ് പോലും ആയിട്ടില്ല ഗൈസ്. പ്ലീസ് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.